അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സയ്യിദ് അവർകൾ നിൽക്കുന്നത് ഇപ്പോൾ എവിടെ നിങ്ങൾക്കറിയുമോ? ഏർവാടീന്റെ അടുത്ത്, കീളക്കരയുടെ അടുത്ത് മുസ്ലിം ബജാർ എന്ന സ്ഥലത്താണ് ഇരിക്കുന്നത്. ഇവിടെ ഒട്ടനവധി ശുഹദാക്കൾ അന്ത്യവിശ്രമം കൊള്ളുന്നുണ്ട്. അള്ളാഹു അവിടുത്തെ ദർജ അള്ളാഹു ഉയർത്തി കൊടുക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ മഹാന്റെ ഫളിൽ അള്ളാഹു ഞങ്ങൾക്കെല്ലാവർക്കും അള്ളാഹു നൽകട്ടെ. ഈ ദർഗക്ക് 80 അടി നീളം ഉണ്ട്. ഒരുപാട് കേസുകളും ഷെയ്ത്താനിയത്തിന്റെ പ്രശ്നങ്ങളും ഷിഹറിന്റെ പ്രശ്നങ്ങളൊക്കെ ആയിട്ട് ഇവിടുന്ന് അള്ളാഹു ഷിഫയായ എത്രയോ ഒട്ടനവധി ചരിത്രങ്ങളിൽ ഉണ്ട്, നേരിൽ കണ്ടവരുമുണ്ട്. അള്ളാഹു ആ മഹാന്റെ ബർക്കത്ത് നമ്മൾക്ക് എല്ലാവർക്കും അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. ആദം നബി അലൈഹിസ്സലാമിന്റെ, നമ്മളെ വല്യപ്പയായ ആദം നബി അലൈഹിസ്സലാമിന്റെ മഖബറ 60 അടിയുള്ളൂ, പക്ഷേ ഇതിന് 80 അടി നീളമുണ്ട്. ഇവിടുത്തെ അന്ത്യവിശ്രമം കൊള്ളുന്നത് ഏർവാടിയിൽ വരുമ്പോൾ കീളക്കര സദഖത്തുല്ലാഹി ഖാദിരി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് മഹാനവറുകളുടെ കുറച്ച് മുമ്പായിട്ടൊരു മുസ്ലിം ബജാർ എന്ന സ്ഥലത്ത് ഈ മഹാൻ അന്ത്യവിശ്രമം കൊള്ളുന്നത്. അതിന്റെ ചാരത്ത് രണ്ട് മക്ബറകളുണ്ട്. അള്ളാഹു അവിടുത്തെ ദർജ അള്ളാഹു ഉയർത്തി കൊടുക്കട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അള്ളാഹു അവരുടെ ഉദ്ദേശങ്ങളും മുറാദ് അള്ളാഹു ഹാസിലാക്കട്ടെ. അള്ളാഹു ഹോസ്പിറ്റലിൽ കിടക്കുന്ന ജീവന് കൊണ്ട് മല്ലിടുന്ന എത്രയോ ആളുകളുണ്ട്. അള്ളാഹു ഒരു പൊന്നുമോനുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്കൊക്കെ ശിഫ നൽകട്ടെ. പാവങ്ങളെ സഹായിച്ചവർ, യതീമക്കളെ സഹായിച്ചവർ, അതുപോലെ തന്നെ പാവപ്പെട്ടവർക്ക് ഭക്ഷണത്തിനെ സഹായിച്ചവർ, അള്ളാഹു അവർക്കൊക്കെ അതിന്റെ പ്രതിഫലം അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. ഇവിടെ ഒട്ടനവധി കേസുകൾ ഇബ്രാഹിം ബാദുഷ പാപ്പാന്റെ അടുത്ത് പോകുന്നവരെ ഇങ്ങോട്ട് അയക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ കൺമുന്നിൽ കുറേ കണ്ടിട്ടുണ്ട്. അൽഹംദുലില്ലാ. ഇവിടെ നിന്നൊക്കെ പരിപൂർണ ശിഫയായി പോകുന്ന ഒരു മക്ബറകളാണ്. അള്ളാഹു കറാമത്തും വിലായത്തും കൊടുത്തവരാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ വന്ന് സിയാറത്ത് ചെയ്യാനും ഇവിടുത്തെ കുരുത്തവും പൊരുത്തവും കിട്ടി ജീവിക്കാനും അള്ളാഹു എല്ലാവർക്കും അള്ളാഹു ഭാഗ്യം കൊടുക്കട്ടെ. അള്ളാഹു ഈ മഹാനവറുകളുടെ റഹ്മത്ത് നമ്മളെ മജ്ലിസിന് അള്ളാഹു നൽകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഇവിടെ വരാനൊക്കെ അള്ളാഹു എല്ലാവർക്കും അള്ളാഹു ഭാഗ്യം കൊടുത്ത് അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഇൻഷാ അല്ലാഹ്. യാ ഷഹീദേ മുറാദ് ഹാസിൽ. ആമീൻ ബി അൻവാഹി റഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.